Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇടയത്താഴത്തിനൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ കഴിച്ചത് പഴമാണ്. പഴവും അതുപോലെ തന്നെ കടിഞ്ചായയായിരുന്നു കേട്ടോ കുടിച്ചത്. ഇന്നത്തെ ദിവസം അതുപോലെ വാവ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ആൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ബാക്കി നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളുവടയും അതുപോലെ തന്നെ ഉഴുന്നുവടയുടെ മാവ് കഴിഞ്ഞ ദിവസത്തെ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മൾ ഉഴുന്നുവടയും ഉള്ളുവടയും ഒക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊരിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മളിതാ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളുവടക്കും അതുപോലെ തന്നെ ഉഴുന്നുവടക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉള്ളുവടക്ക് നമ്മൾ സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടലമാവ്, അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് അരിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. സാധാരണ ഞാൻ മൈദയും ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ഇത്തവണ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ഓയിലൊക്കെ ചൂടായതിന് ശേഷം ഈ ഒരു രീതിയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം ഇട്ടതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആകുമ്പോൾ എടുക്കാം കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഉള്ളുവട കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. ഉള്ളുവട ഉഴുന്നുവട എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളുവട മൊത്തം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉഴുന്നുവട കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ ഉഴുന്നുവടയുടെ ഷേപ്പിലല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയാണ് പൊരിച്ചെടുക്കുന്നത്. ഇങ്ങനെ പൊരിക്കുമ്പം കുറച്ചും കൂടി ക്രിസ്പി ആയിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആകുമ്പോൾ കോരി മാറ്റാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത ബാച്ച് ഉഴുന്നുവടയും റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. ഇതും പുറമേ ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് പൊരിച്ച് മാറ്റാം. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞ ദിവസം മിച്ചം വന്ന മാവാണ് കേട്ടോ ഇത്.
അങ്ങനെ ദാ നമ്മൾ ഉഴുന്നുവട നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടും ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ചായക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഏലക്കായൊക്കെ ഇട്ടാണ് കേട്ടോ വെക്കുന്നത്. അതുപോലെ നമ്മൾ സ്നാക്സൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിവടയ്ക്കൊക്കെ ഒരു മണിക്കൂർ മുമ്പേ നമ്മൾ കുഴച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ കടും ചായയും കൂടി ഇട്ടാൽ മതി. അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ കടും ചായയുടെ കളറ് കാണുമ്പോൾ കടുപ്പം കൂടുതലാണെന്ന് തോന്നും കേട്ടോ. പക്ഷേ അല്ല, കറക്റ്റ് കടുപ്പമാണ്. അങ്ങനെ ദാ നമ്മൾ എല്ലാം ഒന്ന് ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉള്ളുവടയും ഉഴുന്നുവടയും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ആദ്യം തന്നെ വാവ കയറി ഇരുന്നിട്ടുണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടി.
അനക്ക് നോമ്പുണ്ടാ? ഏ?
ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട് കേട്ടോ ബാങ്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ പുറത്ത് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴാട്ടോ മിക്ക കടകളും തുറക്കുക. പിന്നെ ദാ ഇക്ക വന്ന ടൈമിൽ ഇതുപോലെ ഉള്ളുവടയും പക്കോടയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് എടുത്തു വെക്കുന്നുണ്ട്. അതുപോലെ ഇക്ക ഇത് മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു പക്കോടയും ഉള്ളുവടയൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോയമ്പില്ലാത്ത സമയത്ത് നമ്മളിത് മേടിക്കാറുണ്ട്. അങ്ങനെ തന്നെ ദാ ബാങ്കിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഇവിടെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴാട്ടോ ബാങ്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം ഇതാ ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കടും ചായയൊക്കെ കുടിച്ച് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്ന് അത്യാവശ്യം തൊണ്ടവേദനയൊക്കെ ഉള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കടും ചായ കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇക്ക കൊണ്ടുവന്ന ഉള്ളുവടയൊക്കെ ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഉള്ളുവടയിലും കൂടുതലും ടേസ്റ്റ് പക്കോടയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ചമ്മന്തി കഴിക്കുന്നത് ഞാൻ മാത്രമാണ് കേട്ടോ, വേറെ ആരും കഴിക്കില്ല. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ ഉള്ളുവടയും ഉഴുന്നുവടയൊക്കെ ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയ ടൈമിൽ തൈരൊക്കെ ചേർത്താട്ടോ ഉണ്ടാക്കിയത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നീട് ടേസ്റ്റ് മാറി മാറി വരും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചമ്മന്തി അധികം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വാവയ്ക്ക് ഉള്ളുവട ഉഴുന്നുവട അങ്ങനത്തെ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ആൾക്ക് സമൂസേനോടൊക്കെയാണ് താല്പര്യം. പിന്നെ അങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇക്ക ജോലിക്ക് പോവാണ് കേട്ടോ. ഇനി ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇക്ക പോയ പുറകെ തന്നെ വാവ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം ഞാൻ കുറച്ച് സമയം ടി വിയൊക്കെ കണ്ടു. അതിനുശേഷം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ കറക്റ്റ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വന്ന ടൈമിൽ ഇതുപോലെ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വന്നത്.
ഫോൺ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ദാ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നത് ഷവായാണ് കേട്ടോ. ഷവായും പെപ്സിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സവോള കട്ട് ചെയ്തതും അതുപോലെ തന്നെ നാരങ്ങ കട്ട് ചെയ്തതൊക്കെ കിട്ടും കേട്ടോ. ചില സമയം നമ്മളുടെ മന്തീൻ്റെ കൂടെ കിട്ടുന്ന തക്കാളി ചട്നിയും കിട്ടാറുണ്ട്. പക്ഷേ ഇത്തവണ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഈ ഷവായ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരുടെയും ഫേവറേറ്റ് ആണ്. നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരിക്കും. അതുപോലെ തന്നെ റൈസും നല്ല സോഫ്റ്റാണ്. ഏകദേശം നമ്മളുടെ മന്തി പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് മയോണൈസുമായിട്ടും അതുപോലെ നമ്മളെ ടൊമാറ്റോ സോസൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ചോറാണെങ്കിലും ശരി, അതുപോലെ തന്നെ ചിക്കനാണെങ്കിലും ശരി, നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം രണ്ട് ദിവസത്തേക്കുണ്ടാകും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അതുപോലെ ദാ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.